ഹലോ കിലോ, Thee Panthal-ലേക്ക് സ്വാഗതം. കിലോട്ട അങ്ങനെ നമ്മുടെ ആദിത്യ ആദിത്യ Binoy കേസിന് ചെറിയൊരു എന്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു സൂചന കിട്ടിയിരിക്കുകയാണ് കിട്ടല്ല. സൂചന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആദിത്യയുടെ ആദി binoy-നെ നമ്മൾ അറസ്റ്റ് binoy-നെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് കിലോട്ടല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ പോക്സോ കേസ്, പിന്നെ കൊലപാതക ശ്രമം എന്ന രീതിയിലൊക്കെ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പതിനെട്ട് വയസ്സ് തികയാത്തതുകൊണ്ട് ആ കുട്ടിയെ കൊണ്ട് അവിടെ ഇവിടെ കറങ്ങാനൊക്കെ പോയി, പിന്നെ അങ്ങനെ ലൈംഗികപരമായ ബന്ധത്തിൽ ഏർപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പിന്നെ കുറേ ആൾക്കാർ പറയുന്നത് binoy-ആണ് കാരണം എന്ന് വെച്ചാൽ വീട്ടുകാരുടെ ആ ഒരു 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 സംസാരം, വീട്ടുകാരുടെ സംസാരം വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ ഒരു ന്യൂസ് ചാനലിനോട് പറഞ്ഞത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടണം, അവൻ കുറച്ച് ദിവസം വീട്ടിലോട്ടൊക്കെ വന്നിട്ട് എന്ന് വെച്ചാൽ അവർ ബ്രേക്കപ്പ് ശേഷം അവനാണ് കാരണം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പൂർണ്ണമായും ഒരാളെ അടിച്ച ആക്ഷേപിക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ binoy-ആണ് കുറ്റക്കാരനെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല, മനസ്സിലായില്ലേ? പിന്നെ ഈ സൈബർ പുള്ളിങ് സൈബർ പുള്ളിങ് ആണെന്നാണ് ഫസ്റ്റ് നമ്മൾ വിശ്വസിച്ചിരുന്നത്. പിന്നെ ഒരു സൈബർ പുള്ളിങ് കാരണം കുറേ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ സൈബർ പുള്ളിങ് കാരണം ഒരാൾ മരിക്കില്ല എന്നേ നമുക്ക് ഉറപ്പ് വരുത്തില്ല കേട്ടോ. അല്ലാതെ സൈബർ പുള്ളിങ് വന്നതും അങ്ങനെ ഒരാൾ ഒരിക്കലും മരിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ സൈബർ ബുള്ളിങ് ആണെങ്കിൽ ശരി, നേരിട്ട് ചിലപ്പോൾ വീട്ടുകാർ അല്ലെങ്കിൽ നാട്ടുകാരെ ആണെങ്കിൽ കൂടി കുറ്റം പറയുമ്പോൾ നമുക്ക് സ്വാഭാവികം തോന്നും, അയ്യോ എന്തിനാണ് എൻ്റെ ജീവിതം എന്ന് തോന്നും. ഇനിയിപ്പോൾ അതാണോ കാരണം എന്നറിയില്ല. അപ്പോൾ നമുക്ക് ചെറിയൊരു വീഡിയോ വന്നിട്ടില്ല കേട്ടോ. എന്താ വെച്ചാൽ binoy-ൻ്റെ ഒരു വോയിസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. binoy-ൻ്റെ വോയിസും പിന്നെ binoy-ൻ്റെ ഒരു ഫ്രണ്ട് ആയി കഴിഞ്ഞാൽ ഏഞ്ചൽ എന്നൊരു പറഞ്ഞ കുട്ടി ഒരു സ്റ്റോറി, ആ ആദ്യത്തെ മരിച്ച സമയത്ത് തന്നെ ഈ ഏഞ്ചൽ എന്ന് പറഞ്ഞ കുട്ടി സ്റ്റോറി ഇട്ടുണ്ടായിരുന്നില്ല അവിടെ. അപ്പോൾ കുറേ ആൾക്കാർ ആ കുട്ടിക്കും എതിരെ നെഗറ്റീവ് കമൻറ്റ്, എന്താ ചോദിച്ചു കഴിഞ്ഞാൽ നീ റീച്ച് ആവാൻ വേണ്ടിയിട്ടല്ലേ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളും ആ ഒരു ആദിത്യനെ കുറിച്ച് ന്യൂസ് ഇട്ടുണ്ടായില്ല അവിടെ. അപ്പോൾ ആ സമയത്ത് നമുക്കും ഫുള്ള് ഇതേപോലെ നെഗറ്റീവ് കാര്യങ്ങൾ മെസ്സേജ് ഒക്കെ കാര്യങ്ങളും മെസ്സേജ് കാര്യങ്ങളും എന്താ വെച്ച് കഴിഞ്ഞാൽ ഓ നീ റീച്ച് ആവാൻ വേണ്ടിയിട്ടല്ല, നീ മറ്റേതല്ല മറിച്ചല്ല എന്നൊക്കെ പറഞ്ഞിട്ട് സത്യം പറഞ്ഞില്ല കേട്ടോ. എന്താ വെച്ചാൽ കുറേ ആൾക്കാർ ഞാൻ സ്റ്റോറി ഇട്ടു. എന്താ വെച്ചാൽ ഞാൻ എൻ്റെ നമ്മുടെ ഗ്രാമവാസി പറഞ്ഞ ചാനലിൽ ഞാൻ ആർ I P എന്നുകൊണ്ട് നമ്മുടെ ആദിത്യനെ കുറിച്ച് സ്റ്റോറി ഇട്ടു. എന്താ വെച്ചാൽ നമുക്ക് അറിയുന്ന ഇൻഫ്ലുവൻസർ ആണല്ലോ. അപ്പോൾ സ്റ്റോറി ഇട്ട് കഴിഞ്ഞാൽ കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചു, ബ്രോ എന്താ സംഭവം എന്താ സംഭവം എന്നുള്ളത്. അപ്പോഴാണ് ഞാൻ ഇതിൽ വീഡിയോ ചെയ്യാനേ കാരണം. അപ്പോൾ എനിക്ക് ഒരു മെസ്സേജ് ഒന്ന് നീ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി ചെയ്യലടാ, അതല്ലടാ അതല്ലടാ ഉണ്ട് എന്തോ ആയിക്കോട്ടെ ഇല്ലടാ കാര്യമില്ല. അപ്പോൾ എന്താ വെച്ചാൽ ആ കുട്ടി അന്ന് സ്റ്റോറി ഇട്ട സമയത്ത് ഈ കുട്ടിക്ക് ഇങ്ങനെ കാര്യങ്ങൾ മെസ്സേജും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ആ സ്റ്റോറി എടുത്ത് ആരൊക്കെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൊക്കെ ഇട്ട് അങ്ങനെ ആ കുട്ടിക്ക് ചെറിയ കാര്യങ്ങളൊക്കെ ആയിരുന്നു. എന്താ വെച്ചാൽ നെഗറ്റീവ് വന്നു ഈ സമയത്ത് റീച്ച് ഉണ്ടാക്കാനല്ലേ അതല്ലേ ഇതല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയുന്നില്ലല്ലോ. അപ്പോൾ ആ കുട്ടി തന്നെ ഈ ഇന്നാളോട് സ്റ്റോറി ഇട്ടു. ആ സ്റ്റോറി ഞാൻ ഇവിടെ പ്ലേ ചെയ്യാറില്ല. എന്നിട്ട് binoy-ൻ്റെ വോയിസ്, Binoy ഈ കുട്ടിക്ക് അയച്ച വോയിസ് പറയുന്നുണ്ട്. Binoy എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യം ബ്രേക്കപ്പ് ആയത് ആദിത്യമായിട്ടല്ല, അതല്ല ആദിത്യമായിട്ടല്ല ഇല്ലല്ലേ, ബ്രേക്കപ്പ് ബ്രേക്കപ്പ് വേണമെന്ന് പറഞ്ഞാൽ ആദിത്യയാണെങ്കിൽ അത് മനസ്സിലായില്ല. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അത് Binoy പറയുന്നുണ്ട് വോയിസിൽ. അപ്പോൾ നമുക്ക് ആദ്യം ആ കുട്ടിയുടെ സ്റ്റോറി പറയുന്നതെന്ന് കേൾക്കാം, എന്നിട്ട് നമുക്ക് binoy-ൻ്റെ വോയിസ് കേൾക്കാം.
സ്റ്റോറിക്ക് ഞാൻ റിപ്ലൈ തന്നെ പോകാറുണ്ട്. ഞാൻ പറയണ്ട പറയണ്ട സ്റ്റോറി പറയണ്ട പറയണ്ട ഇതിനെപ്പറ്റി റിയാക്ഷൻ ഉണ്ടാന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം. ഫേസ്ബുക്കിൽ ഇപ്പോൾ കുറച്ച് നേരത്തെ വന്നൊരു വീഡിയോ, ഞാൻ ടു ഡേയ്സ് മുമ്പിട്ട വീഡിയോ ആണ് ആ സ്റ്റോറി. ആ സ്റ്റോറി അത് അങ്ങ് കിടന്ന് യൂട്യൂബിലും അതിലും കിടന്ന് വൈറലാവുന്ന ഏഞ്ചൽ ബേബി binoy-ക്ക് സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ രണ്ടുപേരെയും സപ്പോർട്ട് ചെയ്തിട്ട് അവന് വന്ന കമന്റ്സ്, അവനിങ്ങനെ നിങ്ങൾ കമന്റ്സ് ഇട്ട് അവനും സൂയിസൈഡ് ചെയ്യണമെന്നാണ് ഞാൻ ചോദിച്ചത്.
അടുത്ത് ഇപ്പൊ വന്നിരിക്കുന്ന വെച്ചാൽ പോസ്കോ കേസ് വന്നിട്ട് binoy-ക്ക് വേണ്ടി Angel Baby support. POCSO case എന്നിട്ട് ഞാൻ എപ്പോഴാണ് അവൻ്റെ സപ്പോർട്ട് ഇട്ട് വീഡിയോ ഇട്ടത്? രണ്ട് ദിവസം മുമ്പ് ഇട്ട വീഡിയോ നിങ്ങൾ ഈ ഊമ്പിയ ക്യാപ്ഷൻ കൊടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ട വീഡിയോ, ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ ഒരുത്ത ഇട്ടിരിക്കുന്ന വീഡിയോ, അതിൽ ഞാൻ കമന്റ്സ് ഇടുമ്പോൾ അവർ റിമൂവ് ആക്കും. നീ എന്തിനാ റിമൂവ് ആക്കുന്നത്? നിനക്കൊന്ന് പേടിയാണോ? ഇതിപ്പോ വേറെ എന്തെങ്കിലും വന്നാലും എനിക്കൊരു കുഴപ്പമില്ല. എനിക്ക് ഞാൻ ഇപ്പോഴും അന്നത്തെ സ്റ്റോറി കാണാത്ത ആൾക്കാരുണ്ട്. അപ്പൊ അവർ ഈ റീൽസ് കാണുമ്പോൾ ഞാൻ പിന്നെ ഇപ്പൊ ഒരു കേസ് വരുമ്പോൾ ഇങ്ങനെ സംസാരിക്കുന്നു ചോദിക്കും. അതിനാണ് ഞാനിപ്പോൾ സ്റ്റോറി ഇട്ടത്.
അപ്പൊ അതാണ് ഇല്ലടല ആ കുട്ടിക്ക് പറയാനുള്ളത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ കുട്ടി മുമ്പിട്ട സ്റ്റോറിയാണ്, മനസ്സിലായില്ലേ? ആദ്യത്തെ മരിച്ച സമയ സമയത്തിട്ട സ്റ്റോറിയാണ്. അതെടുത്ത് ഇപ്പൊ എടുത്ത് വേറെ അവന്മാരെടുത്തിട്ട് എന്താ വെച്ചാൽ ഇപ്പൊ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. പിന്നെ binoy-നെ സപ്പോർട്ട് ചെയ്യുകയാണ് പറഞ്ഞിട്ട് എന്താ വെച്ചാൽ binoy-ക്ക് പോക്സോ കേസാണെങ്കിൽ ഇവിടെ ചുമത്തിയിരിക്കുന്നത്, മനസ്സിലായില്ലേ? സെക്ഷൻ പ്രകാരം പോക്സോ കേസാണ് ചുമത്തിയിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ആദ്യത്തെ ഈ പതിനെട്ട് വയസ്സാകാത്തതിന് മുമ്പാണ് ഇവർ റിലേഷൻഷിപ്പിലായത്. അപ്പൊ എന്നാൽ പോക്സോ കേസാണ് ചുമത്താൻ പറ്റുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ ഈ മറ്റേ വേറെ പിള്ളേർ വന്നിട്ട് ഈ കുട്ടിയുടെ ആദ്യത്തെ അല്ല എന്താണ് ഏജ് എന്ന കുട്ടിയുടെ സ്റ്റോറി എടുത്ത് ഇപ്പൊ പബ്ലിഷ് ചെയ്തിരിക്കുക, മനസ്സിലായില്ലേ? എന്നിട്ട് binoy-ക്ക് സപ്പോർട്ട് ചെയ്യണം, അവൻ പോക്സോ കുറ്റം ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കുറേ കാര്യങ്ങൾ വന്നില്ലല്ലോ. അപ്പൊ ആ കുട്ടി അതിനുവേണ്ടി ഞാൻ സ്റ്റോറി ഇട്ടത്. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞാൻ അങ്ങനെ പോക്സോ കേസിന് ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല, എന്നിട്ട് വീഡിയോ ആണെന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് ഇടയ്ക്കില്ലാട്ടല്ലേ. പിന്നെ ഈ കുട്ടിക്ക് തന്നെയാണെങ്കിൽ Binoy വോയിസ് അയച്ചിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രേക്കപ്പ് ആകാനുള്ള റീസൺ എന്താണ്, ആരാ ബ്രേക്കപ്പ് വേണമെന്ന് പറഞ്ഞത്? അപ്പൊ ആദ്യത്തെയാണെങ്കിൽ ബ്രേക്കപ്പ് വേണമെന്ന് പറഞ്ഞിട്ട് പറഞ്ഞത്. പിന്നെ കുറച്ച് മുമ്പ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞില്ല, ഇതിന് രണ്ട് ദിവസം മുമ്പ് രണ്ട് ദിവസം അല്ല ഇന്നലെ ആയിട്ടൊരു വീഡിയോ ഉണ്ടോ എന്ന് വെച്ചാൽ ചിലർ പറയുന്നുണ്ട് വീട്ടുകാരൊക്കെയാണ് കാരണം എന്നൊക്കെ. എന്ന് ചോദിച്ചാൽ വീട്ടുകാരെ വീട്ടുകാരിങ്ങനെ ഫോഴ്സ് ചെയ്യും, മനസ്സിലല്ലേ? എന്ന് ചോദിച്ചാൽ ഇങ്ങനെ പ്രേമം വേണ്ട, അത് വേണ്ട, ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അത് രണ്ട് വീഡിയോയിൽ കണ്ടില്ലല്ലോ. അത് ജെന്യൂൻ ആണെന്ന് എനിക്കറിയില്ല, അത് ഞാൻ അതാണ് പറയാത്തത്. അപ്പൊ നമുക്ക് Binoy ഈ കുട്ടിക്ക് അയച്ച വോയിസ് ഉണ്ടല്ലോ, അത് പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ.
എടി എനിക്കിനി വയ്യടി. ഞാൻ കുറേന്ന് പറഞ്ഞാൽ കുറേ കരഞ്ഞ് ഒരു ഒന്നര മാസം ഡിപ്രഷനായിരുന്നു. റിലേഷനായിട്ട് ഡിപ്രഷനായിരുന്നു ഒന്നര മാസം. കുറേ അനുഭവിച്ചു, സീരിയസ് ആയിട്ട് കുറേ അനുഭവിച്ചടി. ഈ ഞാനും അവളും കൂടി ഇരിക്കുമ്പോൾ രാത്രി മൂ വെളുപ്പം കാലം മൂന്നരയ്ക്ക് ഇങ്ങനെ ഇരിക്കും. അവളെ ഏതോ ഫ്രണ്ടെന്ന് പറയണ ഒരുത്തൻ മൂന്നരയ്ക്ക് വിളിക്കുന്നു. ഇതൊക്കെയാണ് ഈ വയ്യ, എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് വയ്യ. ഇനി കരഞ്ഞിട്ട് എന്ത് കാണിക്കാനാണ്? ഞാൻ ഡിപ്രഷനിലായ സമയത്ത് അവള് ഷൂട്ട് വീഡിയോ അവള് കട്ട ഓക്കെയായിരുന്നു. എന്നിട്ട് ഞാൻ അവളെ അനിയനെ വിളിക്കുകയായിരുന്നു, എടാ അവള് കഴിച്ച, അവള് പോയിട്ട് വന്നാ, അവളെന്തോന്ന് അവളപ്പം കട്ട ഓക്കെ, കട്ട ഹാപ്പി. ഞാൻ പിന്നെ എന്ത് ഇരിക്കുന്നതെന്നാണ് ഞാൻ ചിന്തിച്ച്. പിന്നെ ഞാൻ തന്നെ ഓക്കെ ആക്കി. നിങ്ങൾക്കൊക്കെ ഇപ്പം അവളെ സൈഡ് മാത്രമേ അറിയാമെന്നാണ് എനിക്ക് തോന്നണം. എടി എൻ്റെ സൈഡിൽ എന്നിട്ട് ഫുഡി കാർത്തികേട്ടൻ അങ്ങനെ ഞാനിവിടെ കമ്പനി, എൻ്റെ കൂട്ടുകാരന്മാർ എന്നെ അറിയാന്നുള്ള പറയണമെന്ന് വെച്ചാൽ, എടാ ഇപ്പം ഞാൻ ഒന്ന് ഓക്കെ ആയിട്ട് പറഞ്ഞു. മീൻസ് എനിക്കിനി വയ്യടി കരയാൻ. ഞാൻ നമ്മളെ റിലേഷനിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ഞാനാണ്. ഇപ്പം ഞാനും നീ സംസാരിക്കണ നമ്മളിവിടെ നിൽക്കണേ കേട്ടാ. എടി എനിക്കിനി വയ്യടി, സീരിയസ് ആയിട്ട് പറഞ്ഞു വയ്യ. വീണ്ടും എനിക്ക് ഒരു കാര്യം സംസാരിച്ച് ചെയ്തിട്ട് എന്നാ എടി ഞാൻ പറഞ്ഞില്ല നമ്മളെ റിലേഷൻ എന്ന് പറഞ്ഞാൽ ഇന്ന് അവളെന്തെങ്കിലും ചെയ്തു, അല്ലെങ്കിൽ ഞാൻ ഞാൻ ആ ശരി ഞാൻ അവളെ എന്തെങ്കിലും ചെയ്തെന്ന് വെച്ചോ, അത് എന്തോ സംസാരിച്ച് നമ്മൾ തീക്ക. വീണ്ടും രാവിലെ ആകുമ്പോൾ ഇനി അടുത്ത മണ്ടി പരിപാടി. അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, വയ്യ. പറഞ്ഞുതരാം, വേറൊന്നുമില്ല. ടോക്സിക് മീൻസ് എൻ്റെ ഒരു വീഡിയോ ഞാൻ ഇപ്പം ഇട്ടിട്ടുണ്ട്. അത് തന്നെയായിരുന്നു എൻ്റെ ലൈഫ്. മറ്റേ പെമ്പിള്ളേരെ ഞാൻ ഫോളോ ചെയ്തിട്ടില്ല. എവള് മുണ്ടിയാ മീൻസ് ടോക്സിക് അല്ലേ. എനിക്ക് എവളെ മുണ്ടിയാകാൻ എന്ന് വെച്ചാൽ എവളെ ഒരു സർക്കിളിനകത്തായിരുന്നു. അഡിക്ഷൻ എന്നൊക്കെ പറയില്ല, ആ സെയിം സാധനം. ഇങ്ങോട്ടൊന്ന് മെസ്സേജ് ഞാൻ റിപ്ലൈ കൊടുക്കില്ല. പക്ഷെ ഇവക്ക് എന്തോ ആവാം, അങ്ങനത്തെ ഒരു മൈൻഡായിരുന്നു ഇവക്ക്. തുടക്കം ഒരു ഏഴ് മാസം ഒന്നും കുഴപ്പമില്ലായിരുന്നു. പിന്നെ വീഡിയോ റീച്ചൊക്കെ ആയപ്പം ഈ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാരെ സ്വഭാവം മാറില്ലേ, അത് അനുഭവിച്ച് തന്നെ അറിയണം. അപ്പോ.
അപ്പോൾ അതാണ് ഇല്ലാണ്ട് Binoy പറഞ്ഞിരിക്കുന്നത്. എന്താ ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ റിലേഷൻഷിപ്പിലായ സമയത്ത് തന്നെ എന്താ ചോദിച്ചു കഴിഞ്ഞാൽ വേറെ ഇവർ ഒരുമിച്ചിരിക്കുമ്പോൾ തന്നെ വേറൊരു പയ്യൻ വിളിക്കുക, അല്ലെങ്കിൽ ആദിത്യനെ വേറെ പയ്യൻ വിളിക്കുക, അങ്ങനെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയതെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ആദിത്യയാണ് ബ്രേക്കപ്പ് ആയ ബ്രേക്കപ്പ് ആണെന്ന് പറഞ്ഞതെന്നാണ് Binoy പറയുന്നത്. ഈ വോയിസ് ക്ലിപ്പ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. മനസ്സിലായില്ലേ? എന്താ ചോദിച്ചാൽ Binoy അല്ല കുറ്റക്കാരൻ എന്നാണ് പറയുന്നത്. Binoy അല്ല കുറ്റക്കാരൻ അങ്ങനെ പൂർണ്ണമായി പറയില്ലെങ്കിൽ ആ ബ്രേക്കപ്പിന് കാരണം മനസ്സിലായില്ലേ? ഇപ്പോൾ എല്ലാവരും പറയുന്നത് ബിനോയാണ് തേച്ചത്, ബിനോയ്ക്ക് അത് കുറേ റിലേഷൻഷിപ്പ് ഉണ്ട് എന്നൊക്കെ നമ്മൾ നമ്മുടെ ആദിത്യയുടെ ഫാമിലി പറയുന്നൊക്കെ കേട്ടു. അവരനിയെ പക്ഷേ ബിനോയ്ക്ക് കുറേ റിലേഷൻഷിപ്പ് ഉണ്ട്, അവൻ പോളിടെക്നിക്കാണ് പഠിക്കുന്നത്. അപ്പോൾ അവൻ അങ്ങനെ ഫേസ്ബുക്ക്, പിന്നെ പോളിടെക്നിക് അവിടെ കോളേജിൽ കുറേ റിലേഷൻഷിപ്പ് ഉണ്ട്, പിന്നെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, അങ്ങനെ കുറേ റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് ആദിത്യയുടെ അനിയൻ പറഞ്ഞത്. നമ്മളെ ന്യൂസ് നമ്മൾ മുമ്പ് കണ്ടില്ലല്ലേ, അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് പറയുന്നത്. അപ്പോൾ Binoy ഇതാണ് ഇതിലൂടെ പറയുന്നത്. പക്ഷേ Binoy ആ ഒരു അഡിക്ഷൻ മനസ്സിലായില്ലേ? ഇപ്പോൾ ആദ്യത്തെ എന്നൊരു കുട്ടിയായിട്ട് അഡിക്റ്റ് ആവുകയാണ്, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ നമ്മളൊരു സ്വാഭാവികമായിട്ട് കേട്ടോ, ഒരു നമ്മൾ ലവ് അല്ലെങ്കിൽ ഒരു ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ അഡിക്റ്റ് ആവും, അവരുമായിട്ട് അഡിക്റ്റ് ആവരുത് ഒരിക്കലും, മനസ്സിലായില്ല? അഡിക്റ്റ് ആവുമ്പോഴാണ് ഈ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ഇതാണ് സംഭവിച്ചത്, മനസ്സിലായി? എന്നിട്ട് ആദിത്യ തന്നെയാണ് ആ കുട്ടിയാണ് ബ്രേക്കപ്പ് പോകണമെന്ന് പറഞ്ഞതെന്നാണ് Binoy പറയുന്നത് ഇതിലല്ലേ. അപ്പോൾ അതാണ് അങ്ങനെ, മനസ്സിലായില്ലേ? എന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഈ സെയിം സിറ്റുവേഷനിൽ നമ്മുടെ ബിനോയാണ് സൂയിസൈഡ് ചെയ്തതെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ലായിരുന്നു. അത് മനസ്സിലായി. വെച്ചാൽ ന്യൂസ് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ കഴിഞ്ഞു, മനസ്സിലായി? ഞാൻ എന്താ ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുമ്പ് ഒരു പ്രണയ നൈരാശ്യത്തിൽ ആത്മഹത്യ ചെയ്തതായിട്ട് അറിയൂല്ലോ മിഥു മോഹൻ. ഞാൻ അത് ഇന്നലത്തെ വീഡിയോയിൽ കൂടി പറഞ്ഞു, മനസ്സിലായില്ലേ? എന്ന് വെച്ചാൽ അതാണ് അങ്ങനെയാണെങ്കിൽ അല്ലേ, എന്ന് വെച്ചാൽ ആൺപിള്ളേർ, മനസ്സിലായില്ലേ? ആ ഒരു ഇതായ കാരണം എന്തോ അതെങ്കിലും അത് കാര്യമില്ല, കാര്യമില്ല എന്നല്ല എനിക്ക് അത് മാറണം, മനസ്സിലായില്ലേ? ആൺപിള്ളേർക്ക് ഒരു മുൻഗണന വേണം, അതെനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇതാണ് Binoyയുടെ വോയിസ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. ഇനിയിപ്പോൾ ആരെ കുറ്റക്കാരൻ നമുക്ക് പൂർണ്ണമായി പറയാൻ പറ്റില്ല. ഇപ്പോൾ ബിനോയാണെന്ന് ഒരിക്കലും പൂർണ്ണമായി പറയാൻ പറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ നമുക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായതാണ് പൂർണ്ണമായിട്ടും ബിനോയാണ് കുറ്റക്കാരൻ ഒരിക്കലും പറയാൻ പറ്റില്ല, സത്യം പറയാലോ, മനസ്സിലായില്ലേ? പിന്നെ ഇനിയിപ്പോൾ എങ്ങനെയാണ് സംഭവം എന്നുള്ളത് നമുക്ക് ഇനി ന്യൂസ് വന്നാൽ അറിയില്ല അറിയില്ല, എന്നാൽ ന്യൂസ് വരട്ടെ. പിന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഇപ്പോൾ ബിനോയിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ ഇപ്പോൾ എന്തായാലും കൂട്ടുകാർക്ക് ഈ വോയിസും ക്ലിപ്പൊക്കെ എന്തായാലും <clears throat> reveal ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല തെളിവുകളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ Binoy റിലീസ് ആവട്ടെ എന്നൊക്കെ പറയുന്നു. എന്താ വെച്ചാൽ ചിലരുടെ പോക്സോ പ്രകാരം പിന്നെ ജിയോ വരുന്നതൊക്കെ പറഞ്ഞാൽ ചില്ലറ പെട്ടതല്ലേ, പത്ത് പന്ത്രണ്ട് വർഷം അകത്ത് കിടക്കേണ്ടി വരും, മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ഇവിടെ ഇനി വേറെ എന്തെങ്കിലും ന്യൂസ് കിട്ടി നമ്മുടെ ചാനലിൽ പഠിക്കാം. അപ്പോൾ അത്രേ ഉള്ളൂ.